ഈ പരിപാടി ഇപ്പം കുറച്ചധികം എപ്പിസോഡുകളായി എപ്പിസോഡുകൾ കാണുന്ന പലരും കാരണം ഇപ്പം എം ജി സോമൻ സാറിനെ ഡാൻസ് പഠിപ്പിക്കാനാണ് കമലഹാസൻ ആദ്യമായിട്ട് വന്നത് അദ്ദേഹം കമലഹാസൻ സാറ് ഒരു ഡാൻസ് മാസ്റ്റർ അസിസ്റ്റന്റ് ആയിരുന്നു എന്ന് പറയുന്ന പോലുള്ള കഥകള് കൊച്ചി ഖനീഫൊക്കെ പാട്ട് പാടുന്നൊക്കെ നോക്കി ഇതിലിങ്ങനെ ഈ എപ്പിസോഡുകളിൽ പലരും പറഞ്ഞു കേട്ടപ്പോ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ചില ആൾക്കാർ ഈ പരിപാടിയെ പറ്റി പറയുന്ന ഏറ്റവും ഈ സിനിഫേലായിട്ടുള്ള സിനിമയെ കുറിച്ച് ഇങ്ങനെ ആഗ്രഹിച്ചിടക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം ഒരുപാട് ാണ് അതെ ഈ പരിപാടിയിൽ വന്ന് പറഞ്ഞു പോന്ന അതിലൊന്നാണ് ഇപ്പൊ പറഞ്ഞ എത്ര പ്രാവശ്യം ഈ സിനിമയും പാട്ടും യാത്രക്കാരെ കമ്പിയിൽ പിടിച്ച് നോക്കി നിൽക്കുന്ന ഒരു ചെറിയ പീസ് ജോൺസൺ ഉണ്ട് ജോൺസൺ മാഷുണ്ട് ഇത് പ്രധാനമന്ത്രി അഭിനന്ദിച്ച ഒരു സിനിമയെ കുറിച്ച് ചേട്ടമാണ് എല്ലാരും ബസ്സിൽ പോയി ഇങ്ങനെ ആ തരം ഷൂട്ട് ചെയ്തെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേരിട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ച ഒരു സിനിമയെക്കുറിച്ചാണ് ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ട്വന്റി വൺ ഡേയ്സ് അതായത് അതിൽ ഉണ്ട് സോങ്സ് ഉണ്ട് കോമഡി ഉണ്ട് രാവിലെ എല്ലാവരും കൂടി വണ്ടി കയറലാണല്ലോ അല്ലെങ്കിൽ അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഒരു സീൻ എടുത്ത് തീർത്തിരിക്കുന്നതാണ് അങ്ങനാരും റൂമിലിരിക്കില്ല കാരവിൻ വേണ്ട അതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത് അന്നതില്ല പിന്നെ ഇന്നത്തെ പോലത്തെ എക്യൂപ്മെന്റ്സും ഇല്ല അധികം അവക്കൊക്കെ കയ്യിൽ ഒതുങ്ങുന്നതാണ് പക്ഷെ അതുകൊണ്ട് പട പടങ്ങൾക്ക് യാതൊരു ദോഷം സംഭവിച്ചിട്ടില്ല ഇപ്പോഴും നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഷോർട്സും ഒക്കെ ഉണ്ട് എല്ലാം അത് ഏതെങ്കിലും ഒരാൾക്ക് രണ്ടാൾക്കും നല്ല ഒരു ബഹുഭൂരിവശം വരുന്ന ആളുകൾക്കും ഒരുപോലെ ഓർമ്മയിൽ നിൽക്കുന്നതാണ് ഈ സിനിമയും അതിലെ സീനുകളും കാര്യങ്ങളും എല്ലാം അതിനെല്ലാം ഇതുപോലെയുള്ള ഈ സിനിമയ്ക്ക് പുറത്ത് പാട്ടുകൾക്കൊരു വലിയ ജീവിതമുണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ട് സിനിമയുടെ ഫോസലുകളായിട്ട് പാട്ടുകൾ ഒരു സംഭവം കൂടെ ഉണ്ട് ആളുകൾക്ക് കിട്ടാത്ത ഇൻഫർമേഷൻ അതിലൊരു ഫൈറ്റ് ഫൈറ്റ് ഉണ്ട് രാത്രി ആ കമ്പോസ് ഫൈറ്റ് ഡയറക്റ്റ് ചെയ്തത് മോഹൻലാലാണ് എന്താ ഫൈറ്റേഴ്സ് ഒക്കെ വന്നു അന്ന് വരാൻ സാധിച്ചില്ല അപ്പൊ ഇവര് മുഴുവൻ വെയിറ്റ് ചെയ്യണം അപ്പൊ താരാ മഷ് ലാലിൻ്റെ അടുത്ത് പറഞ്ഞു ലാല് നീ എന്ന് പറഞ്ഞു ലാല ടുത്ത് പറഞ്ഞു നമുക്ക് ചെയ്യാൻ സാധ്യത മാഷ മനസ്സിൽ ധരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം ലാല് ഫൈറ്റ് വലിയ ഇഷ്ടമാണ് ആ അപ്പോൾ ഞാനത് ഈ ബറോസിന്റെ ലാല് സംവിധാനം ചെയ്യുന്ന പടത്തിന്റെ പൂജയ്ക്ക് ഞാൻ പറഞ്ഞു അതിന് മുമ്പ് ലാല് സംവിധാനം ചെയ്തിട്ടുണ്ട് ഇങ്ങനൊരു ഒരു ഫൈറ്റ് പറഞ്ഞു കേട്ടിട്ടുണ്ട് ജോൺസൺ മാഷയെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നു നിരവധി നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രതിപാദനയായ ഗായിക ഗായത്രി അശോക് ജോൺസൺ മാഷയെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഏർലി ടു തൗസൻഡ്സിലാണ് അപ്പൊ ദീനദയാലോ പാടി എനിക്ക് ഒരു ഫിലിം ബ്രേക്ക് കിട്ടിയിട്ട് ഒരു ഫ്രഷ് വോയിസില് ഒരാളായിരുന്നു ഞാൻ അപ്പൊ എന്നെ പോലത്തെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ എത്രത്തോളം സ്നേഹത്തോടു കൂടി അദ്ദേഹം പെരുമാറി പാട്ട് ഹാർമോണിയം വെച്ച് പഠിപ്പിച്ചു തന്നു ഇതൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അത്ര പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ്സ് ആണ് എന്റെ ജീവിതത്തിലെ ഉത്തമൻ എന്ന സിനിമയിലെ പാലാഴി എന്നുള്ള പാട്ടാണ് അദ്ദേഹത്തിന് വേണ്ടി പാടിയത് അതുപോലെ തന്നെ നോൺ ഫിലിം നോൺ ഫിലിം ആൽബംസിലും പാടാൻ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ മോഹൻലാൽ ചിത്രമായ ഫോട്ടോഗ്രാഫറിലും മനോഹരമായിട്ടുള്ള ഒരു വെച്ച് അദ്ദേഹത്തിന് വേണ്ടി പാടിയിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം മലയാളത്തിലെ വൺ ദ ഓൾ ടൈം ഗ്രേറ്റ്സ് ആണ് അദ്ദേഹം എന്നുള്ളത് മെലഡി എന്നുള്ളത് ബ്യൂട്ടിഫുൾ മെലഡീസ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ചെയ്യുന്നതിലപ്പുറം ഫുൾ ബ്യൂട്ടിഫുൾ ഓർക്കസ്ട്ര അതിനുള്ള അറേഞ്ച്മെന്റ് സ്ട്രിങ്സ് ഇതെല്ലാം കൂടി എഴുതാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് വിഷണറി മ്യൂസിഷ്യൻ ആയിരുന്നു അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലും ഏത് റിയാലിറ്റി ഷോ എടുത്തുകഴിഞ്ഞാലും നമുക്ക് കോമ്പറ്റീഷൻ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ കഴിവ് തെളിയിക്കണം അല്ലെങ്കിൽ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യണം ശ്രോതാക്കളെ ഇമ്പ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് മതിയാൽ മതി ജോൺസൺ അനുഭവങ്ങൾ എങ്ങനെയാണ് എന്തോ പരിപാടിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഒരു ചാനലിന്റെ ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ ക്രിയേറ്റേഴ്സ് പാട്ടിന്റെ ക്രിയേറ്റേഴ്സ് വന്നിരുന്നിട്ട് അതിന്റെ ആ പാട്ടിന്റെ അനുഭവങ്ങൾ ആ പാട്ടുണ്ടായപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ എങ്ങനെയാണ് ആ പാട്ടുണ്ടായത് എഴുതപ്പെട്ടത് എങ്ങനെയാണ് അതിൻ്റെ എഴുത്തുകാരനും സംഗീത സംവിധായകനും അത് അർജുനൻ മാസ്റ്റർ പോലുള്ള സീനിയർ ആയിട്ടുള്ള ആളുകൾ മുതൽ ജോൺസൺ മാസ്റ്റർ എല്ലാവരും ഉണ്ടായിരുന്നു ആ പ്രോഗ്രാമിൽ ജോ അതിൽ ജോൺസൺ മാസ്റ്റർ എപ്പിസോഡിൽ ഞാൻ പാടാനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾ ഹിറ്റായ പാട്ടുകൾ പാടി ആ എപ്പിസോഡിൻ്റെ അവസാനം ഒരു പാട്ട് ആ ക്രിയേറ്റേഴ്സ് പുതിയതായിട്ടുണ്ടാക്കും ഒരു പാട്ട് പുതിയതായിട്ടുണ്ടാക്കിയിട്ട് നീയൊന്ന് കമൽ സാറിന്റെ ഒരു പടത്തിലോ മറ്റാണ് ആദ്യമായിട്ട് ഈ കമ്പോസ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് റെക്കോർഡ് ചെയ്ത കുറച്ച് കഷ്ണങ്ങള് ഓഡിയോ കാസറ്റിൽ പാട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വരും അത് പാവം പാവൻ രാജകുമാരനോ മറ്റേ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ പിന്നീട് ഒരുപാട് കാസറ്റിൽ പ്രിയൻ സാറിൻ്റെയും ഇളരാജ സാറ് പാട്ട് പാടുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ വന്നത് അതിനകത്താണ് ഈ ജോൺസന്മാരുടെ ശബ്ദം ആദ്യം നമ്മൾ അല്ലാതെ കേൾക്കുന്നത് കാരണം അതിനു മുമ്പ് നമുക്കൊരു മ്യൂസിക് ഡയറക്ടറുടെ ശബ്ദം കേൾക്കാനുള്ള ഇപ്പം മീഡിയാസ് ഉള്ളതുകൊണ്ട് കാണുകയും കേൾക്കുക ചെറുപ്പത്തിൽ ഒക്കെ ഒരു വഴി കാസറ്റിൽ കേൾക്കുന്നതാണ് ഇയാളാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു പടത്തിൽ കൺകളാൽ പറയുന്ന ഒരു പടത്തില് ജോൺസൺ ജോൺസൺ ഗാനമേളക്ക് പെണ്ണുങ്ങളുടെ ശബ്ദത്തിൽ പാടുമായിരുന്നു തൃശ്ശൂർ ഓടിയുണ്ട് എഴുതപ്പെട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് സംഭവിച്ചു അന്ന് ജോൺസൺ അപ്പം സംഭാവന കിട്ടണം പാട്ടും ഒരു സ്ഥലത്ത് വെച്ചെന്നിട്ട് ഒരു ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞോടാ ജോൺസൺ ആ ഒരു വീട്ടുടമസ്ഥൻ ഗ്രഹനാഥൻ അടിച്ച് ഫിറ്റാണ് നല്ല തന്നെയാണ് അപ്പൊ അയാള് പറഞ്ഞു ആ ക്രിസ്മസ് ആയിട്ട് യേശുവിനെ പറ്റി പാടിയാൽ മതി പാട്ട് പാട് പാടും അപ്പൊ ഇവര് പാടുന്നത് മനസ്സിനകത്തൊരു പെണ്ണ് മയിൽപീലി കണ്ണെന്നുള്ള പാട്ടാണ് ആ പെണ്ണൊക്കെ യേശു അപ്പൊ ജോൺസൺ എന്ത് ചോദിച്ചാൽ മനസ്സിനകത്ത് മയിൽപീലി യേശു മാമെ പാടി എഴുതപ്പെട്ടിട്ടുണ്ട് ജോൺസന്റെ പെർക്കും ആ പുസ്തകത്തിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് അപ്പൊ എന്നിട്ട് പൈസ പിരിച്ചു മനസ്സിനൊരു പെണ്ണാശു മനുൽപ്പീലിക്ക് മനസ്സിനകത്തൊരു മയിൽ